മലയാളികളുടെ ഇഷ്ടനടിമാരിൽ ഒരാളാണ് നവ്യ നായർ. ഒരുപാട് ഹിറ്റുകൾ മലയാളത്തിന് സമ്മാനിച്ചതിനു ശേഷമായിരുന്നു താരം വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. എന്നാൽ കുറേ വർഷങ്ങളായി സിനിമയിലൊന്നും സജീവമായിരുന്നില്ലാത്ത താരം പിന്നീട് സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നിരുന്നു. എന്നാൽ ഇതിനു പുറമെ നിരവധി ഗോസിപ്പുകൾ വരാൻ തുടങ്ങി. താരം ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു. തന്റെ ഭർത്താവുമായി അകൽച്ചയിലാണോ എന്ന തരത്തിലുള്ള കമൻറ്റുകളും മറ്റും താരത്തിന്റെ ഓരോ വീഡിയോയ്ക്ക് മുമ്പിലും എത്തുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ വീഡിയോയിലും മറ്റും ഒരുമിച്ചെത്തിയിരുന്ന ഇരുവരും ഇപ്പോൾ നവ്യയുടെ വീഡിയോസിലെല്ലാം തന്നെ താരം ഒറ്റയ്ക്കാണ് എത്തുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലുമൊക്കെ തന്നെ താരം ഒറ്റയ്ക്കാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് ഈയൊരു സംശയം കൂടിയിരിക്കുകയാണ്. വിവാഹശേഷം പുതിയൊരു വീട്ടിലേക്ക് പറിച്ചു നട്ടപ്പോൾ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളാണ് നവ്യ തുറന്നു പറഞ്ഞിരിക്കുന്നത്. വളരെയധികം ആക്റ്റീവായി നിന്ന സിനിമാ ജീവിതത്തിൽ നിന്നും ഇങ്ങനെയൊരു ലൈഫിലേക്ക് കടന്നപ്പോൾ താനാകെ ഒറ്റപ്പെട്ടതുപോലുള്ള തോന്നലൊക്കെ ഉണ്ടായിരുന്നു. ഭർത്താവ് വളരെയധികം തിരക്കിലും ആയിരുന്നു. അതുകൊണ്ട് തന്നെ താൻ ഇപ്പോൾ ഒറ്റക്ക് സോളോ ട്രിപ്പിനും മറ്റും പോയി സന്തോഷം കണ്ടെത്താൻ തുടങ്ങി എന്നും താരം പറയുന്നു. എന്നാൽ വിവാഹബന്ധം വേർപെടുത്തിയതിനെക്കുറിച്ചോ മറ്റും ഇതുവരെ താരം പ്രതികരിച്ചിട്ടില്ല. കുട്ടിയായിരുന്നപ്പോൾ തന്റെ കാര്യങ്ങൾ നോക്കാൻ അച്ഛനും അമ്മയും അങ്ങനെ പലരുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ കാര്യം നോക്കാൻ താൻ തന്നെ സമയം കണ്ടെത്തുന്നു എന്നും നവ്യ പറയുന്നു. എന്തായാലും വിവാഹബന്ധത്തിനെക്കുറിച്ച് ഒരു മൗനം തന്നെയാണ് താരം ഇപ്പോഴും പങ്കുവയ്ക്കുന്നത്.